Hi, Odath കിച്ചണിലേക്ക് സ്വാഗതം. മലബാറിൻ്റെ സ്വന്തം കായ്പോളയാണെന്ന് വേഗം ഉണ്ടാക്കാം, ഹെൽത്തി ഡിഷുമാണ്. ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. കഷ്ടി ഒരു 200 ഗ്രാം ഉണ്ടാവും. തൊലി കളഞ്ഞിട്ട് നുറുക്കാം. വല്ലാണ്ട് പഴുത്ത പഴം വേണ്ട, നീളത്തിൽ മുറിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം നമുക്ക്. കട്ടി ഒരുപാട് വേണ്ട പഴക്കഷ്ണങ്ങൾക്ക്, ഒരേ വലുപ്പത്തിൽ മുറിച്ചെടുക്കണം. കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണ്ടൂ കായ്പോളയ്ക്ക്. നല്ല സ്വാദാണ് കഴിക്കാൻ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവണ തരം വിഭവമാണ്. പഴം നുറുക്കി കഴിഞ്ഞു. ഇനി പാൻ ചൂടാകുമ്പോൾ കുറച്ച് നെയ്യൊഴിച്ചിട്ട് കാഷ്യൂ നട്ട്സ് പീസസ് ആക്കിയതിടാം. ഒന്ന് കളർ മാറി വരണം. ഇനി ഉണക്കമുന്തിരിയും കൂടി ചേർത്തിട്ട് വറുത്തെടുക്കാം. മുന്തിരിയും നെയ്യിൽ ചൂടായി കഴിഞ്ഞു. ഇനി വറുത്തത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതേ പാനിലേക്ക് തന്നെ പഴം നുറുക്കിയത് ചേർക്കാം. പഴക്കഷ്ണങ്ങളും നെയ്യിൽ കിടന്ന് ഒന്ന് വെന്ത് വരണം. ലോ ഫ്ലെയിമിൽ മതി, കരിഞ്ഞു പോണ്ട. ഇനി കുക്ക് ചെയ്യുമ്പോൾ ഒരു വേവും കൂടിയാവും പഴത്തിന്. അപ്പോൾ പകുതിയോളം വേവണം ഇപ്പോൾ. ഇനി കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഇളക്കാം. ഒരു ഗോൾഡൻ കളർ വരും കാരമലൈസ് ആയിട്ട്. ഇപ്പോൾ വെന്തിട്ടുണ്ട്, കളറും മാറി. മാറ്റി വെക്കാനി ഒന്ന് ചൂടാറട്ടെ. 2 കോഴിമുട്ട മിക്സിയിലേക്ക് ഉടച്ചൊഴിക്കാം. ഏലക്കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, കുറച്ചുപ്പ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ പാല്. ഇത്രയും മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതെല്ലാം യോജിച്ച് വന്നിട്ടുണ്ട്. എഗ് മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റാം. നല്ലോണം മിക്സ് ആയിട്ടുണ്ടെല്ലാം. കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും നെയ്യിൽ വറുത്തത് ചേർക്കാം. ഇനി റോസ്റ്റ് ചെയ്ത് വെച്ച പഴം കൂടി ചേർക്കാം. നല്ലോണം യോജിപ്പിക്കാം. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ആയി കഴിഞ്ഞു. ഇനി നേരത്തെ പഴവും നട്ട്സും മൂപ്പിക്കാനെടുത്ത പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിക്കാം. ചൂടാവണമെന്ന് പാൻ. ഇനി ഈ മിക്സ് നല്ലോണം ഇളക്കിയിട്ട് കോരി ഒഴിക്കാം. കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള പാനാണെങ്കിൽ കായ്പോളയുടെ തിക്നെസ്സും കൂടും. ഒന്ന് അടച്ചു വയ്ക്കാം, വേവട്ടെ. 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചു. പതുക്കെ തിരിച്ചിടാം. സൂക്ഷിച്ച് പൊട്ടാണ്ട് തിരിച്ചിടണം. നല്ല കളറിൽ വന്നിട്ടുണ്ട്, റോസ്റ്റ് ആയിട്ടുണ്ട്. മറ്റേ ഭാഗം ഇതുപോലെ വേവണമെന്നില്ല, ഓൾറെഡി kaippola വെന്ത് കഴിഞ്ഞല്ലോ നമ്മൾ ആവിയിൽ അടച്ചു വെച്ചതുകൊണ്ട്. അപ്പോൾ ഇനി അടച്ചു വെക്കണ്ട. ഈ ഭാഗം ആയിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് മുറിച്ചെടുക്കാം.
കട്ടി കൂട്ടിയും കുറച്ചും ഉണ്ടാക്കാം kaippola. സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയ വിഭവമാണ്. കോഴിമുട്ടയും പഴവും പാലും പഞ്ചസാരയും ഏലക്കയൊക്കെ ചേർന്നിട്ട് നല്ല സ്വാദാണ്. ഇഷ്ടമായ Odath Kitchen like ചെയ്യുക. സ്വാദുള്ളൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. Thank you.